അഖിലയ്ക്ക് ഇത് സന്തോഷ വാർത്ത. ഒടുവിൽ വിശേഷമറിയിച്ച് അഖില. കാതോട് കാതോരം പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മൾ എപ്പിസോഡ് എന്തെങ്കിലും കണ്ടു കാണാൻ നമ്മുടെ അഖില വന്നിട്ട് ഗൗതമിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ വിവാഹം കഴിഞ്ഞെങ്കിലും നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കുറേ കഴിഞ്ഞാണല്ലോ നടന്നത്, എന്തായാലും സാരമില്ല, എത്രയും വേഗം തന്നെ നിൻ്റെ അമ്മയോട് എൻ്റെ വിശേഷം അറിയിക്കാൻ സാധിക്കുമെന്നിങ്ങനെ നമ്മുടെ അഖില പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം ഏ എന്ത് എപ്പോ എന്ത് നടന്നു എന്നൊക്കെ ഇങ്ങനെയുള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ ഗൗതം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഖില പറയുന്നു, പോകുന്നു, എനിക്ക് നാണം വരുന്നു പറയാൻ എന്നൊക്കെ, നിനക്കൊന്നും ഓർമ്മയില്ല എന്നൊക്കെ ഇങ്ങനെ അഖില ഇങ്ങനെ പറയുന്ന ഒരു രംഗവും നമുക്ക് കാണുവാൻ നമ്മൾ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, എത്രയും വേഗം ആ ഒരു വിശേഷ വാർത്ത നിന്റെ അമ്മയോട് പറയാൻ നീ ഒരുങ്ങിയിരുന്നോന്നും ഇങ്ങനെ അഖില പറയുന്ന രംഗം തന്നെ നമുക്ക് കാണാം. പിന്നീട് നമ്മുടെ മീനുവും അർജുനും കൂടി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് രംഗം കാണിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അവരിങ്ങനെ പറയുന്നുണ്ട് നമ്മളുടേതായ പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാൻ നമ്മൾക്കിപ്പോൾ ഒട്ടും നേരമില്ലല്ലേ എന്നിങ്ങനെ അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ മീനു പറയുന്നുണ്ട്, ശരിയാണ്, ആ ഒരു കാര്യം എൻ്റെ മനസ്സിൽ നിന്നും ഇപ്പോഴും വിട്ടു പോയിട്ടില്ലെന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം നമ്മുടെ മീനു ജോലിക്ക് ഇറങ്ങാൻ പോകുന്നേരം കുറേ പാർട്ടിക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ മീനുവിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ആ ഒരു കേസ് പിൻവലിക്കണം, നീ ഒരിക്കലും കോടതിയിൽ പോയി മൊഴി മാറ്റി മൊഴി പറയരുതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ അർജുനാണ് ചൂടാവുന്നത്, നിങ്ങൾ ആരാണ്, എന്തായാലും ഞങ്ങൾ ഇതിനെതിരെ മൊഴി കൊടുത്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ കർശന ഭാഷയിൽ, ആ ഒരു കടുത്ത ഭാഷയിൽ തന്നെ അർജുൻ ഇങ്ങനെ മറുപടി കൊടുക്കുന്നുണ്ട്. എന്തായാലും മീനുവിനും അർജുനും ഇനി കടുത്ത ഭീഷണിയും എല്ലാം വന്നുകൊണ്ടിരിക്കും. ഇവർ ഈ പ്രതിസന്ധികളെയൊക്കെ എങ്ങനെ തരണം ചെയ്യുമെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ശേഷം നമ്മുടെ അഖിലയുടെയും ഗൗതമിൻ്റെയും കാര്യം, അത് അഖിലയുടെ ഭാഗത്താണോ ശരി ഗൗതമിൻ്റെ ഭാഗത്താണോ ശരി എന്നുള്ളതൊന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.